നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തിയ ഒരു പുരാതന ഗാലക്സിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ milky way galaxy എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. പല പല ചെറിയ ഗാലക്സികൾ കൂടിച്ചേർന്ന് ബില്യൺ വർഷങ്ങൾ കൊണ്ടാണ് milky way galaxy രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് അങ്ങനെ മിൽക്കി വേ ഗാലക്സിയുടെ കൂടെ കൂടിച്ചേർന്ന ഒരു പുരാതന ഗാലക്സിയെക്കുറിച്ചാണ്. അത് കണ്ടെത്തിയതാവട്ടെ നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രലോകവും. ഈ ഗാലക്സിയുടെ പേരാണ് alaknanda. നിങ്ങളിപ്പോൾ കാണുന്നത് ഇതിൻ്റെ ഒരു ആനിമേഷൻ രൂപം മാത്രമാണ്. ഇത് ഈ ഗാലക്സിയുടെ ശരിക്കുള്ള ഫോട്ടോ അല്ല. alaknanda എന്ന് പറയുന്നത് പണ്ട് സ്വന്തമായി നിലനിന്നിരുന്ന ഒരു ഗാലക്സിയായിരുന്നു. ഇത് സാധാരണ ഗാലക്സികളെക്കാൾ ഒരുപാട് ചെറുതാണ്. ഇതിനെ ഒരു ഡ്വാർഫ് ഗാലക്സിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലാണ്. ഈ ഗാലക്സിയുടെ പഴക്കമെന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് ബില്യൺ വർഷമാണ്. അതായത് നമ്മുടെ universe ജനിച്ചു കഴിഞ്ഞ് വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഇതും ജനിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് എന്ന ഗവേഷണ സംഘത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതിനെ കണ്ടെത്തിയത്. ബഹിരാകാശ ഡേറ്റ, നക്ഷത്രങ്ങളുടെ ചലനം, അവയുടെ രാസഘടന ഇവയെല്ലാം കുറിച്ച് പഠിച്ചാണ് ശാസ്ത്രജ്ഞർ അലക്നന്ദയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ ഗാലക്സിയിലെ നക്ഷത്രങ്ങൾ നമ്മുടെ മിൽക്കി വേയെ തന്നെയാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ മിൽക്കി വേയുടെ ഗ്രാവിറ്റേഷണൽ പുള്ള് തന്നെയാണ്. അതിനാൽ തന്നെ ഈ alaknanda എന്ന് പറയുന്ന galaxy നമ്മുടെ മിൽക്കി വേ ഗാലക്സിക്കുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം നമ്മുടെ മിൽക്കി വേ galaxy എന്ന് പറയുന്നത് ഒരുപാട് വലുതാണ്. അപ്പോൾ ചെറിയ ഗാലക്സികളെ ഇത് വലിച്ചെടുക്കും. milky way galaxy എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയ ഗാലക്സിയായിരുന്നു. കാലക്രമേണ ഇത് മറ്റു പല ഗാലക്സികളെയും ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്തു. അങ്ങനെ ഓരോ ഓരോ ഗാലക്സികൾ കൂടിച്ചേർന്ന് നമ്മളിപ്പോൾ കാണുന്ന വലിയ മിൽക്കി വേ ഗാലക്സിയായിട്ട് അത് മാറി. അങ്ങനെ ഒരു galaxy വലുതായി മാറുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി ഒരുപാട് കൂടുതലായിരിക്കും. ഈ ഗ്രാവിറ്റി കാരണമാണ് alaknanda എന്ന് പറയുന്ന ഗാലക്സിയും മിൽക്കി വേക്ക് ഉള്ളിലേക്ക് വന്നത്. alaknanda എന്ന് പറയുന്ന ഈ ഗാലക്സിയെ നമുക്ക് മുഴുവനായിട്ടും കാണാൻ പറ്റില്ല. കാരണം ഇത് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽക്കുള്ളിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ നക്ഷത്രത്തിൻ്റെ ഘടന, ഇതിൻ്റെ രാസഘടകങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ എന്തിനാണ് ഈ ഗാലക്സിയെക്കുറിച്ച് ഇപ്പോൾ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മുടെ universe ഉണ്ടായി വളരെ നാളുകൾക്ക് ശേഷം ഉണ്ടായ ഒരു ഗാലക്സിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ യൂണിവേഴ്സിൻ്റെ തുടക്കത്തെക്കുറിച്ചും പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രലോകം ഇപ്പോൾ ഈ ഗാലക്സിയെക്കുറിച്ച് ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ ഹൈ റെസൊല്യൂഷൻ ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് ഒരുപാട് ബില്യൺ ഇയേഴ്സ് അകലെയുള്ള യൂണിവേഴ്സിനെ കുറിച്ചെല്ലാം ശാസ്ത്രം പഠനം നടത്താൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ജെയിംസ് വെബ് ടെലിസ്കോപ്പ് എടുത്ത ഒരു ഫോട്ടോയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നതിൽ ഭൂരിഭാഗവും ഗാലക്സികളാണ്. അതിൽ ഭൂരിഭാഗം ഗാലക്സിയും universe ഉണ്ടായ ഉടനെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം പഠനം നടത്തുമ്പോൾ നമുക്ക് നമ്മുടെ യൂണിവേഴ്സിൻ്റെ ആരംഭത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇന്ത്യയുടെ ഈ കണ്ടുപിടുത്തം നമ്മുടെ ഇന്ത്യൻ ശാസ്ത്രം പിന്നിലാണ് എന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടി തന്നെയാണ്. നമ്മുടെ ഈ യൂണിവേഴ്സിൻ്റെ ചരിത്രം എഴുതുന്നതിൽ ഇന്ത്യയും ഇപ്പോൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന ഈ മിൽക്കി വേ ഗാലക്സിയിൽ ഒരുപാട് മറ്റു പല ഗാലക്സികളുടെയും കഥ മറഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് നക്ഷത്രങ്ങൾ മാത്രമല്ല, പല ഗാലക്സികളുമാണ്. അതുപോലെ തന്നെ ആ ഗാലക്സിയുടെ ചരിത്രവും. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ടും നമ്മുടെ ഇന്ത്യക്ക് കണ്ടെത്താൻ പറ്റട്ടെ. നമ്മുടെ ഇന്ത്യയും ഒരുപാട് space മിഷൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഒരുപാട് എക്സ്പ്ലോറേഷൻ നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതായിരിക്കും. ഇതിലൊരു പ്രധാനപ്പെട്ട മിഷനാണ് ചന്ദ്രയാൻ ഫോർ. ചന്ദ്രനിൽ നിന്നുള്ള മണ്ണ് നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ india വീനസിനെ കുറിച്ച് പഠിക്കാനും ഒരു മിഷൻ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ശുക്രയാൻ വൺ. അപ്പോൾ ഭാവിയിൽ നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശാസ്ത്രത്തിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതെനിക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ഇനിയും ഈ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.